Hi, make time to see the വേൾഡിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പട്ടായയിലാണുള്ളത്. പട്ടായയിലെ എലിഫൻറ്റ് കോഫി ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് എലിഫൻറ്റ് റൈഡ് ചെയ്യാം, എന്താ പറയുക, കോഫി കുടിക്കാം, അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ പുറകിൽ കാണാൻ പറ്റുന്ന എത്രയോ ആൾക്കാർ ആന സവാരി നടത്തുന്നുണ്ട്. ആന വെള്ളത്തിലേക്ക് കൂടി സഫാരി ചെയ്യുന്നതെന്ന് പറയും. നമുക്ക് പോയി നോക്കാം. കമോൺ. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് അനൂപ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻട്രിയിലേക്ക് കയറാം. ആനേൻ്റെ ചന്തിയെല്ലാം ഇങ്ങനെ കാണുന്നുണ്ട് ഇവിടെ. കുംബേഷ് അതിൻ്റെ പേര് കുംബേഷ് എന്നാണ് അതിൻ്റെ പേര് പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ആന സഫാരി നടത്തുന്നുണ്ട്. ഇതാ പട്ടായയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ എന്താ പറയുക, സെക്സ് ടൂറിസം മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് അല്ലേ? അധിക ചേറാ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻട്രൻസ് ടിക്കറ്റിലേക്ക് പോവാം. ആനേൻ്റെ അപ്പുറം തന്നെ നമ്മൾ പോകുന്നു. ഹായ് ഹായ് ഹായ്. നമ്മൾ ആനേൻ്റെ അപ്പുറം തന്നെ പോകുന്നു. ആനേൻ്റെ അപ്പുറം തന്നെ നമ്മൾ നടന്ന് ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവുകയാണ്. ആ എന്താണ് എത്രയും ആൾക്കാർ വന്നിട്ട് ആനനെ കൊണ്ട് കളിയാ. എത്രയും ആനകൾ. വാവ്. ഇവിടെ എലിഫന്റ് റൈഡ് മാത്രമല്ല, ഒരുപാട് എന്താ പറയുക ആക്ടിവിറ്റീസും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ATV റൈഡുകളുണ്ട്. Ticket counter wise how much? ทำงานที่นี่นะ work permit มีนะ
มีไม่ต้องซื้อ
ไม่ต้องฟรีอันนี้มี work permit นะครับ สองคนมีสองคน work permit นะมีฟรีใช่ไหมอันนี้ใช่ไหมอ๋อโอเคสวัสดีครับสวัสดีครับ work permit ഉണ്ടെങ്കിൽ ഫ്രീ ആന്ന് പറയും.
อีกคน ไม่มี
สองคนนะครับทำงานที่นี่นะครับ ആ สองคนฟรีใช่ไหมആ ഓക്കെ ഗൈസ്, നമുക്ക് ഫ്രീ ആണ്. നമ്മൾ വർക്ക് പെർമിറ്റ് ഉള്ളതുകൊണ്ട് രണ്ടാളും വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്ക് ഫ്രീ ആണ്. അല്ലെങ്കിൽ ഫോറിനേഴ്സിനാണെങ്കിൽ ഇവിടെ പൈസ കൊടുക്കണം, എൻട്രി ടിക്കറ്റ് ഉണ്ട്. ഓ my God, ഇവിടെ നമ്മളെ ശിവഭഗവാനും ഗണപതിൻ്റെ എല്ലാം ഫോട്ടോസ് ഇവിടെ വെച്ചത്. പാർവതി ശിവനുള്ളതാ ഗണേശനുള്ളത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ത്യൻ്റെ സംഭവങ്ങളുടെ കൾച്ചറിലൂടെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. Elephant show yard, Mongchang cafe, Mongchang cafe coffee shop. ആ ഒരു കുരങ്ങനുണ്ട് ഇവിടെ. കുറേ പരിപാടികളുണ്ട് കേട്ടോ. അതാ ഭയങ്കര സംഭവം ഇവിടെ. നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കിയാലോ. വാ. ഇവിടെ ഹിന്ദു ദേവാലയം ഉണ്ടോ? അവിടെ എഴുതി ഉണ്ടോ ഹിന്ദു ദേവാലയ? ഏത് വഴി വേണേൽ നമുക്ക് പോയി. നമുക്ക് Elephant show അല്ലേ കണ്ടേ അല്ലേ? നമ്മളെ മോങ്ചാങ് കേഫ് അവിടെ അല്ലേ മറ്റേ സംഭവം എന്ന് പറഞ്ഞ് അമല് പറഞ്ഞ അല്ലേ മോങ്ചാങ് കാഫേ. ആ ഇതിലേ കൂടി പോവാം. നമുക്ക് ഇങ്ങനെ പോയിട്ട് അവിടെ എലിഫൻറ്റ് റൈഡ് നടക്കുമോ നമുക്ക് നോക്കാം. കമോൺ.
തായ്ലൻഡിലെ നല്ല അടിപൊളിയായിട്ടുള്ള എലിഫൻറ്റ് പാൻറ്റുകൾ, തായ്ലൻഡിലെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഡ്രസ്സ് മെറ്റീരിയൽസ്, ഡ്രസ്സുകളെല്ലാം തന്നെ നമ്മുടെ പുതിയ പേജിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങളെന്തായാലും തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ കയറി വിസിറ്റ് ചെയ്യുക.
ไม่ คือ เขาบอกว่า
ใช้เวลาเป็นชั่วโมง ตอนนี้เรา
മിരായോ മിരായോ
ไอพี่เล็กอะบอกว่า บ่าย 3 ก็กลับมาซื้อ ไม่ได้
ฮัลโหลเล็ก คนเดียว ตัวเดียว ก็ไม่ได้ เต็มเนี่ย เต็ม
മിരായി മിരായി തേം തേമാ.
ตอนนี้ ยังเต็ม อยู่เลยครับ คิวขี่
อ๋อใช้ เวลา อ่ะ
ഓ
ช้างยาวไปประมาณ 5:30 แล้ว
ആ മൂന്ന്ใช่ไหม ഓക്കെไม่เป็นไรโอเคഓ അപ്പോൾ ഇത് തീർന്നിരിക്കുകയാണ് ഗൈസ്.
ตอนนี้มีโชว์
ആ 80 ആ കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്ക് ആ ഇത് ആന പോകുന്ന നമുക്ക് നോക്കാം. അപ്പം ഇന്ന് 3:30 4 മണിയാണ്ട് തീർന്നിരിക്കുകയാണ്. ഷോൻ്റെ ടൈമെല്ലാം ഉണ്ട്. നമുക്ക് നോക്കാം ഈ എലിഫൻറ്റ് എങ്ങനെയാണ് വെള്ളത്തിന് നടുവിൽ കൂടി പോകുന്നത്. ആ ഒരു നോക്കടാ. ഇവിടെ മെയിനായിട്ട് ഞാൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിഫൻറ്റ് ഈ വെള്ളത്തിലേക്ക് കൂടി നടന്നു വരുന്നൊരു നല്ലൊരു ഗംഭീര കാഴ്ചയുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാനിവിടെ വന്നത് തന്നെ. ഓക്കെ, ഇതാ എലിഫൻറ്റ്. നമ്മളത് മിസ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഒരു എലിഫൻറ്റ് വന്ന് ഇങ്ങനെ ഇതാ ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് എലിഫൻറ്റ് വരുന്നത് കണ്ടോ. ഇതാ കണ്ടോ, അതൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതിലേ കൂടി ഇപ്പം കയറി വരും. അതൊരു കാഴ്ച തന്നെയല്ലേ, എന്ത് ഗംഭീര. ഇതാണ് ഈ റൈഡാണ്, ഈ ഇതാണ് ഇതിൻ്റെ റൈഡ്. ഇതിന് അത് 600 700 ബാത്തുണ്ട്. ആ അതിൽ കൂടെ പോവാ. വാ ആ ആനയിലെ നല്ല മെരുക്കാണ്. ആനക്കൊരു ചങ്ങല ഒന്നും ഇട്ട് സൗദിക ചങ്ങലൊന്നും ഇട്ടിട്ടില്ല. ആയ് ഗംഭീര സംഭവം കേട്ടോ. അടുത്ത ആന വരുന്നു. എന്താ അല്ലേ, സൂപ്പർ സംഭവം. പട്ടായയിലാണ് ഈ സംഭവം ഉള്ളത്. പട്ടായയിൽ വരികയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സംഭവം തീർച്ചയായിട്ടും വരുമോ. ഇതൊരു കോഫി ഷോപ്പാണ്. ഇവിടെയാണ് ഈ സംഭവം എല്ലാം വരുന്നത്. അവിടെ കുറേ ഷോ എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. ആ അവിടെ ഒരു കുരങ്ങതാ, ഒരു കുരങ്ങട്ട അടങ്ങി നിൽക്കുന്നതാ. ആ ആന ഫുള്ള് വെള്ളത്തിലാണ് കണ്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഫുള്ള് വെള്ളത്തിലേക്ക് കൂടിയാണ് വരുന്നത്. സംഭവം അടിപൊളി കേട്ടോ. അവിടെ ഒരു കോഫി ഷോപ്പ് നമുക്ക് കാണാൻ പറ്റും. അവിടെ എന്തൊരു ഷോ നടക്കുന്നുണ്ട്. കുരങ്ങൻ ചിമ്പാൻസി കുരങ്ങൻ നടന്ന് എന്തെല്ലോ കളിക്കുന്നു. അടുത്ത ആന വരുന്നുണ്ട്. കൊമ്പനുണ്ട് കേട്ടോ, കൊമ്പൻ ആന. ഇതാ വീണ്ടും ആനകൾ. ആനകളെ കൊണ്ട് കളിയാടാ ഇടാ ഇത്രയും ആനകൾ.
来又来一次，让开。
ഞാൻ ആ ഒരു കൊമ്പൻ ആനയുടെ കൊമ്പ് നോക്കിയിട്ട് ആ കൊമ്പ് കാണിച്ചു കേട്ടോ. എൻ്റെ അമ്മോ, ഈ ആനേൻ്റെ കൊമ്പ് നോക്കിയാട്ടെ, എന്താ കൊമ്പ്. ഓ വലിയ കൊമ്പ്, വലിയ കൊമ്പ് അല്ലേ, കൊമ്പൻ ആന.
അതിൻ്റെ വലിയ കൊമ്പ് കേട്ടോ, നോക്കിയാണ് ബടാ കൊമ്പ് കേട്ടോ, എന്താ രസം കാണാൻ. വാവ്, ഇതാണ് മറ്റേ എലിഫൻറ്റ് റൈഡ് ചെയ്യുന്ന സ്ഥലം. ഇവിടെയാണ്. ഒരുപാട് ആൾക്കാർ ക്യൂവിലുണ്ട്. നമ്മൾ ഇന്നത്തെ ഷോ മിസ്സായി, എന്തായാലും മെയിലായി ഈ റൈഡ് മിസ്സായി. ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ വേറെന്തൊരു സംഭവമില്ല, വേറെന്തെങ്കിലും സംഭവം ഉണ്ട് കേട്ടോ. Pattaya എലിഫൻറ്റ് വില്ലേജ്. അതാ ഇവിടെ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, പഴം കൊടുക്കണ്ടില്ല, ഇവിടെ പഴം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അതെ, അല്ലോ ഇതിനുള്ള എന്നാ ഇല്ല നോക്കാലോ. ഫോറസ്റ്റിന് നടുവിലേക്ക് കൂടി ഇല്ലൊരു അഡ്വഞ്ചർ കോഴിയാണ്. എന്താ സംഭവം? ഇതിനകത്തൊന്നും ഇല്ലടാ, പ്രാവാറ്റല്ലേ. ആ അതാ അതിനകത്ത് എന്തോ ആ കുട്ടി അണ്ണ നടക്കുന്ന ഒരു വഴി കേട്ടോ. അതിൻ്റെ നല്ല രസമുണ്ട്, നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ക്രിയേറ്റിവിറ്റി ഉണ്ട്. Pattaya ഈ ഒരു സ്ഥലം നിങ്ങൾ പട്ടായയിലാണെന്ന് വിശ്വസിക്കും. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പട്ടായയിലെ വാക്കിംഗ് സ്ട്രീറ്റുകളും പട്ടായയിലെ മറ്റുള്ള സംഭവങ്ങളും നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് വീണ്ടും എലിഫൻറ്റുകൾ നിരനിരയായി വരനിരയായി ഓരോ ട്രിപ്പായിട്ട് പോകുന്നുണ്ട്. അത് ഇറങ്ങുന്ന നല്ല രസമുണ്ടല്ലേ, നോക്കിക്കേ. എലിഫൻറ്റ് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന നോക്കിക്കോ. നമ്മളിപ്പം പോകുന്ന ഒരു കോഫി ഷോപ്പുണ്ട്. ആ കോഫി ഷോപ്പിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. ആ ഇവിടെ നമ്മളെ കുട്ടികളുണ്ട്, കുട്ടികളെപ്പം രണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. അധികാ ഇതാ ഇവിടെ ഇതെല്ലാം ഇവിടുത്തെ ഷോയിൽ നടക്കുന്ന പെൺകുട്ടികളാ. ആ ചേരേക്കാം ഓക്കെ. ആ ഓക്കെ ഓക്കെ. ഇവിടുത്തെ കോഫി ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കോഫി ഷോപ്പ്. വാ, എന്താ മോനെ, ഇതൊരു വേറെ ലോകം തന്നെ ഇടണം. അധികാ അധികാ ചേരേക്കാ. കോഫി ഷോപ്പ് ഒരു ലോകം തന്നെ ഇടണം. എന്താ രസം കാണാൻ, കിടിലം കോഫി ഷോപ്പ്. ഒരുപാട് ആൾക്കാർ AC യിലാക്കി നല്ല സൂപ്പർ. ആ നല്ല കിടിലം കോഫി ഷോപ്പ് ഇടണം. എന്താ രസം, ഇതിൽ കയറിയിട്ട് നല്ല വൈബാ. എന്താ അല്ലേ? ആ ഇവിടെ ഇങ്ങനെ ഒരു ഓർഡർ വരുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ കോഫി ഷോപ്പ് പലതരത്തിലുള്ള സ്മൂത്തികളെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഫേമസ് സംഭവം, കോഫി ഷോപ്പ്. ഇതിനൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു എന്തോ ഷോ അവിടെ നടക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം ഷോ എന്താ. ഓ, സ്നേക്ക് വരുന്നത്. ഓ, ആന കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിൽ മുങ്ങിയുണ്ടോ? എത്ര വീഡിയോ എടുത്തിട്ടും മതിയാവുന്നില്ല. നല്ല രസമുണ്ട് ആ ആന ഇങ്ങനെ വെള്ളത്തിലേക്ക് കൂടി പോകുന്നൊരു കാഴ്ച കാണാൻ. തായ്ലൻഡ് വന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ടോ. കോഫി കുടിക്കുന്ന അവിടെ നിന്ന് ബനാനൊക്കെ വേണ്ടിയിട്ട് നീട്ടു നോക്കിയിട്ടത് നല്ല രസത്തിൽ. അത് നല്ലൊരു കാഴ്ചയുണ്ടോ. ആനേൻ്റെ മേലെ ഫോട്ടോ എടുക്കണ്ടിട്ട് ആൾക്കാർ നിൽക്കുന്ന നോക്കിട്ടെ. അവിടെ അവരെ വർക്കേഴ്സ് തന്നെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കാട്ടിനവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഷോ ഗംഭീരമായിട്ട് അവിടെ ഒരു ഷോ നടക്കുന്നുണ്ട് ഇപ്പോൾ. ഷോ കഴിഞ്ഞിട്ടില്ലല്ലേ? അതാ ഷോ. ഇത് ശരിക്കും ഒരു ഗംഭീര അനുഭവം തന്നെ കേട്ടോ. ആ ഷോ ഞാൻ ഷോ കണ്ടിട്ട് താഴെ പോകും. താഴെ നല്ല നടത്തിൽ Pattaya വരികയാണ്. നിങ്ങൾ ഇവിടെ എന്തായാലും തീർച്ചയായിട്ടും വരും കേട്ടോ.
ഒരു ഷോ കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടില്ല കണ്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ടില്ല. നല്ല അടിപൊളി പരിപാടിയല്ലേ, എന്താ നല്ല രസമുണ്ട് കാണാൻ. ആ ഒരു ജംഗിൾ തീമിലെ ഷോ കണ്ടിട്ട് ഫോട്ടോ എടുക്കാൻ നല്ല അല്ലേ.
手一拜一吗？OK 吗？手一拜吗？啊，谢谢，ไม่ต้องละ这一张免费，免费，免费，免费，来这一张，这一张，免费，免费，免费，免费，免费。啊哈，one two three，นี่这个，OK，
അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഷോ, അടിപൊളി ഷോ ആയിരുന്നു, ഗംഭീര അനുഭവം. ഇത് വലിയ ആനയല്ലേ, നേരത്തെ കണ്ടത് വെച്ചിട്ട് ഇത് കുറച്ച് നല്ല വലിപ്പമുള്ള ആനയാണ്. ഇത് നല്ല നീളമുള്ള ആന. അല്ല ഇതിന്റെ കൊമ്പ് ചെറുങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്തായാലും നിങ്ങൾ Pattaya വരുമ്പോൾ ഈ ഒരു സംഭവം എന്തായാലും വിസിറ്റ് ചെയ്യുക, നല്ല അനുഭവമാണ്. പിള്ളമാർക്കെല്ലാം ഇഷ്ടപ്പെടും, നല്ല ഷോ ഉണ്ട്. ആ ഇതാ വെളുത്തരും, ഇതെല്ലോ സംഭവങ്ങളുടെ എരുമേന്റെ കൂടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, Pattaya യിലെ എപ്പിസോഡുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Pattaya തന്നെ ഇനി വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ വൈഭവ് അനൂപ് സൈനിങ് ഓഫ്.